ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു കഥയാകാട്ടോ. ഈ കഥ നടക്കുന്നത് അങ്ങ് ദൂരെ ഒരു മലഞ്ചെരുവിലെ ഒരു കർഷകന്റെ വീട്ടിലാണ്. അന്ന് കർഷകൻ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ചന്തയിൽ നിന്ന് വരും വഴിക്ക് അയാളുടെ കയ്യിൽ വലിയൊരു പൊതിക്കെട്ടും കൂടി ഉണ്ടായിരുന്നു. വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയും അത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇവര് വന്ന് ഭക്ഷണം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പൊതി ഇങ്ങനെ തുറക്കാനായിട്ട് ആരംഭിക്കണ്ടായി. ഇതെല്ലാം കണ്ടുകൊണ്ട് വേറെ ആളും കൂടെ ഇവരുടെ വീട്ടിനകത്തുണ്ടായിരുന്നു. അവിടെ താമസമാക്കിയിട്ടുള്ള ഒരു എലിക്കുട്ടനായിരുന്നു അത്. ഇവനിങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് ഈ പൊതി തുറന്ന് അതിനകത്തുനിന്ന് ഒരു എലിക്കെണി ഈ കർഷകൻ പുറത്തേക്ക് എടുക്കുന്നത് കണ്ടത്. ഇവൻ പേടിച്ച് പുറത്തേക്ക്, അയ്യോ എലിക്കെണി, അവന് പ്രശ്നമാണ്, അവന് വേഗം മനസ്സിലായി. അവൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ അവരുടെ വീട്ടിൽ തന്നെയുള്ള ഒരു കോഴി ഉണ്ടായിരുന്നു. കോഴിയോട് പറഞ്ഞു, കോഴി ഇതേ എലിക്കെണി കൊണ്ടുവന്നിരിക്കണു, എലിക്കെണിയാണ് കൊണ്ടുവന്നിരിക്കണത്, അപകടമാണ് അതെന്ന് പറഞ്ഞു. കോഴി പറഞ്ഞു, പുച്ഛത്തോട് നോക്കിയിട്ട് പറഞ്ഞു, എന്തപകടം എനിക്ക് ഈ എലിക്കെണി കൊണ്ടുവന്നുകൊണ്ട്, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഞാൻ കിടന്നുറങ്ങാൻ നോക്കട്ടെ, എനിക്ക് രാവിലെ ആളുകളെ നേരത്തെ വിളിച്ച് എഴുന്നേൽപ്പിക്കേണ്ടതാണ്, നീ സൂക്ഷിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്തു. പാവം എലിക്കുട്ടൻ ആകെ വിഷമിച്ചിട്ട് തൊട്ടടുത്തുള്ള ആട്ടിൻകൂട്ടിലേക്ക് ചെന്നു. അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ മുട്ടനാടുണ്ടായിരുന്നു. അവനോട് പറഞ്ഞു, ആടെ നോക്കൂ, ദേ എലിക്കണി കൊണ്ടുവന്നിരിക്കണു, എലിക്കണി വലിയ അപകടം അത് എന്ന് പറഞ്ഞു. അപ്പൊ ആട് പറഞ്ഞു, എലിക്കണി എനിക്ക് ഒരു തരത്തിലും അപകടം ഉണ്ടാക്കുന്ന കാര്യമല്ല, നീ ശ്രദ്ധിച്ചാൽ മതി, നീ വിട്ടുപോക്കോ, എനിക്ക് വേറെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ആടും ഇവനെ കൈയൊഴിയുണ്ടായിരുന്നു. നല്ല വിഷമത്തോട് കൂടിയിട്ട് തൊട്ടപ്പുറത്ത് തൊഴുത്തിലുള്ള പോത്തിന്റെ അടുത്തേക്ക് ഈ എലിക്കുട്ടൻ ചെന്നപ്പോ, പോത്തേട്ടാ പോത്തേട്ടാ ദേ എലിക്കണി കൊണ്ടുവന്നിരിക്കണു, എലിക്കണി എന്ന് പറഞ്ഞു. അപ്പോ പോത്ത് പറഞ്ഞു, എലിക്കണി ഞാനും തമ്മിൽ എന്ത് ബന്ധം, എന്നെ പിടിക്കാനൊന്നും എലിക്കണിയിൽ സാധിക്കില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല നീ ഒന്ന് സൂക്ഷിച്ചിരിക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, ഇനി അഥവാ അവർ എലിക്കണി ഇവിടെയും കൊണ്ടുവച്ചാൽ അത് ചവിട്ടി പൊട്ടിച്ച് കളഞ്ഞേക്കുമെന്ന് വെച്ചു. ഓ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, നീ സൂക്ഷിച്ച് പൊക്കോളാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് എലിയനെ അവർ വിട്ടു കളഞ്ഞു. വളരെ വിഷമത്തോടെ എലിക്കുട്ടനും ഇങ്ങനെ ഇരുട്ടത്തേക്ക് ഇങ്ങനെ മാറി നിൽക്കുകയുണ്ടായി. അന്ന് രാത്രി കുറേ കഴിഞ്ഞപ്പോൾ ഠേ എന്നൊരു ഒച്ചയോട് കൂടിയിട്ട് ഈ എലിപ്പെട്ടി വീഴുന്ന ഒച്ച എല്ലാവരും കേട്ടു. കോഴിയും ആടും പോത്തും മനസ്സിലാക്കി നമ്മുടെ എലിക്കുട്ടന്റെ കാര്യം കഴിഞ്ഞു. ഈ ശബ്ദം കേട്ട് എഴുന്നേറ്റ് വന്ന കർഷകന്റെ ഭാര്യ എലിപ്പെട്ടിയുടെ അടുത്ത് വന്ന് അത് തുറക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു കൊത്ത് കിട്ടി. അത് എലിയല്ലായിരുന്നു, അതിനകത്ത് ഉണ്ടായിരുന്നത് നല്ല വിഷമുള്ളൊരു പാമ്പായിരുന്നു. ഇത് കണ്ടതും പേടിച്ച് അലറി വിളിച്ച് ആ സ്ത്രീ കർഷകനെ വിളിച്ചു. അദ്ദേഹം ഓടി വന്നപ്പോൾ പറഞ്ഞു, എന്ത് പറ്റി? ദേ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞു. അയ്യോ നീ റെസ്റ്റ് എടുക്കൂ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യൂ, റെസ്റ്റ് എടുക്കൂ, ഞാൻ പോയിട്ട് നമ്മളുടെ വിഷഹാരിയായിട്ടുള്ള വൈദ്യനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, ഞാൻ ദേ തളർന്നു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കർഷകൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പാമ്പ് കടിച്ചാൽ ഉറങ്ങാൻ പാടില്ല എന്നുണ്ടത്രേ, അപ്പൊ അതുകൊണ്ട് നീ ഇവിടെ ഹെൽത്തി ആയിട്ട് ഇരിക്കുക, ഉറങ്ങാണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ട് ഇയാൾ എന്ത് ചെയ്തു? മുറ്റത്തുള്ള കോഴിയെ പിടിച്ച് അതിനെ വെട്ടി സൂപ്പാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ സൂപ്പും കുടിച്ച് ഭാര്യ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് കർഷകൻ ഗ്രാമത്തിൽ പോയിട്ട് ആ വൈദ്യനെയും കൊണ്ടുവരികയുണ്ടായിരുന്നു. രാവിലെ വൈദ്യൻ എത്തിയപ്പോഴേക്കും ഭാര്യ വല്ലാണ്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു, നല്ലപോലെ ക്ഷീണിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവർ മരുന്നിനോടൊപ്പം പറഞ്ഞു, ഇതിനോടൊപ്പം തന്നെ നമുക്ക് ആടിന്റെ സൂപ്പ് കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെ ആടിന്റെ കഥയും അവിടെ അവസാനിക്കുകയുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ സ്ത്രീനെ രക്ഷിക്കാൻ സാധിച്ചില്ല. വിഷമേറ്റ് അവർ മരണപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ മരിപ്പിന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ബന്ധുക്കാരിലെല്ലാം വന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പോത്തിനെയും കൂടെ ഇവരത് കശാപ്പ് ചെയ്തിട്ട് അതിനെ കറി വെച്ച് കഴിക്കുകയൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് കർഷകൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ എലിപ്പെട്ടി അവിടെ കിടക്കണ്ടായിരുന്നു. ഓ, ഇതിന്റെയൊക്കെ കാരണം തുടങ്ങിയത് ഇവിടെ നിന്നാണെന്ന് പറഞ്ഞിട്ട് ആ എലിപ്പെട്ടി എടുത്ത് അയാൾ ദൂരേക്ക് വലിച്ചെറിയണത് വിഷമത്തോട് കൂടിയിട്ട് ആ എലിക്കുട്ടനും അവിടെ ഇരുന്ന് നോക്കി കണ്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, പലപ്പോഴും നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷത്തിൽ നേരിട്ട് നമ്മളെ ബാധിക്കാത്ത ഒരു പ്രശ്നങ്ങളിലും നമ്മൾ ഇടപെടാറില്ല. നമ്മുടെ അടുത്തുള്ളവർ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ നമ്മൾ സഹായിക്കാനോ അല്ലെങ്കിൽ അതിനകത്ത് ഇടപെടാനോ ശ്രമിക്കാറില്ല. മറ്റു രാജ്യങ്ങളിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ എൻ്റെ രാജ്യത്ത് ഈ പ്രശ്നമില്ലല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ എൻ്റെ സംസ്ഥാനത്തിലല്ലല്ലോ അല്ലെങ്കിൽ കേരളത്തിലല്ലല്ലോ ഈ പ്രശ്നം എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. മറ്റ് ജില്ലകളിലാണെങ്കിൽ കൂടിയും ഓ നമ്മുടെ നാട്ടിലല്ലല്ലോ, നമ്മുടെ നാട്ടിലാണെങ്കിലോ എൻ്റെ വീട്ടിലല്ലല്ലോ പ്രശ്നം, ആ ഒരു സേഫ് സോണിലേക്കാണ് പലപ്പോഴും നമ്മുടെ ചിന്ത വയ്ക്കാറുള്ളത്. നമ്മൾ പണ്ട് ഇവിടെ അണക്കെട്ട് പൊട്ടുന്ന കാര്യങ്ങൾ ചർച്ച വന്നപ്പോഴും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു റൂട്ട് മാപ്പ് ഉണ്ടാക്കിയപ്പോൾ നമ്മളുടെ വീടിന്റെ മുകളിലൂടെ വെള്ളം പോകുമോ എന്ന് മാത്രം ചിന്തിച്ച് അതിൽ ആശ്വാസം കണ്ടെത്തിയ ആളുകളും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന സമയത്ത് എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ വൺ ഓർ അതർ വേ നമ്മളെയും ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെ വിഷമിക്കുന്നത് കണ്ടാലും നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ അവരൊന്ന് സഹായിക്കാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ. Thank you so much. നമ്മുടെ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻ്റ് ആക്കുക, ഒന്ന് ലൈക്ക് ചെയ്തോളൂ. Take care.